B T S eight member Kim Ji Hoon Kim Ji Hoon മരിച്ചതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കിം ജി ഹൂൺ സൂയിസൈഡ് ചെയ്തത്. ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ B T S eight member ആരാന്നുള്ളൊരു എന്താ കമൻറ്റ്, അതായത് ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചപ്പോൾ അതിനൊരു ആൻസർ പറഞ്ഞ വീഡിയോന്റെ ഇതിലായിട്ട് വന്നേന്നു. അപ്പോൾ ഈ ഒരു കുറേ കമൻറ്റുകൾ കണ്ടപ്പോൾ ഈ കിം ജിഹൂണിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്യണേ.
ഇനി ശരിക്കും ഈ കിം ജി ഹൂൺ എന്ന് പറഞ്ഞ ആള് ബി ടി എസിന്റെ ഒരു ഫോർമർ ട്രെയിനിയാണ്. അയാളെ പതിനെട്ടാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പതിനൊന്ന് ടു പന്ത്രണ്ട് വരെയാണ് അയാൾ ബി ടി എസ് ട്രെയിനി ആയിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഇനി കിം ജി ഹൂൺ പറഞ്ഞതനുസരിച്ച് ബി ടി എസ് എന്ന ബാൻഡിക്ക് ഡെബ്യൂട്ട് ചെയ്യാനായിട്ട് ഇരുപതോളം ട്രെയിനീസ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇനി ഇതൊക്കെ അദ്ദേഹം വൈസേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഈ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം അത് മാത്രമല്ല പറഞ്ഞത്, ബി ടി എസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇൻട്രാക്ഷനെ കുറിച്ച്, അതേപോലെ തന്നെ അവിടുത്തെ ട്രെയിനി ഡേയ്സിന്റെ അനുഭവങ്ങളെ കുറിച്ച്, പിന്നെ അദ്ദേഹം എന്താ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലായിട്ടുള്ള ബി ടുവിനെ കുറിച്ച് എല്ലാതും ഈ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു. ഇനി ഈ ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് കിം ജിഹൂൻ അല്ലാതെ വേറെ ബി ടി എസ് ട്രെയിനീസിനെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന കൊറിയൻ നവിന്റെ ഒരു ഇന്റർവ്യൂവിൽ കിം ജിഹൂനും അതേപോലെ തന്നെ ബി ടി എസിന്റെ വേറൊരു ട്രെയിനി ആയിട്ടുള്ള കിം ജുഹാനെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇനി ഈ ഒരു കമൻസ് ഒക്കെ കണ്ടിട്ട് ഞാൻ വീണ്ടും ഈ കിം ജിഹൂണിനെ കുറിച്ച് കുറച്ചും കൂടെ ഒക്കെ തപ്പി നോക്കി. അപ്പോൾ ഈ ഒരു മരണവാർത്ത എന്താ സംഭവം സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ തപ്പി നോക്കിയത്. പക്ഷെ എൻ്റെ ഒരു അറിവിൽ എനിക്ക് ഗൂഗിൾ തന്നൊരു ഇതിൽ എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാൾ സൂയിസൈഡ് ചെയ്തു, രണ്ടായിരത്തി പതിനേഴിൽ സൂയിസൈഡ് ചെയ്തു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞ ഒരാളെ വീഡിയോ, അതായത് ഇയാൾക്ക് സ്വയം ഒരു യൂട്യൂബ് ചാനലുണ്ട്, അയാൾ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റായിട്ടൊരു ഡാൻസിങ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതുവരെ അയാൾക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം. പിന്നീടുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, ഗൂഗിള് അതൊന്നും അപ്ഡേറ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വെറും ഫേക്ക് ന്യൂസുകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കമൻറ്റിലൊക്കെ ഞാൻ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കിം ജിഹൂൻ മരിച്ചത് എന്നൊക്കെയാണ്. പക്ഷേ ആ പറഞ്ഞ ഡേറ്റുകളൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമുക്കൊരു ഇന്റർവ്യൂ തന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡേറ്റുകൾ ഫേക്ക് ആണെന്ന് അപ്പം മനസ്സിലാക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ കിം ജി ഹൂൺ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലായിട്ട് ബി ടൂണിൽ ഏകദേശം ഒരു വർഷത്തോളത്തിന് മുന്നേ ഒക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൂയിസൈഡിന്റെ സംഭവം എൻ്റെ അറിവിൽ അതൊരു ഫേക്ക് ന്യൂസ് ആണ്.
കാരണം
ഇതിനെക്കുറിച്ച് നമ്മൾ വേറെ എവിടെ സെർച്ച് ചെയ്താലും ഒരു ക്ലിയർ ആയിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടണില്ല. അതേപോലെ തന്നെ കൊറിയ നവിന്റെ ഒരു വർഷം മുന്നേ വന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം ഒരു ജിം ട്രെയിനറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കിം ജി ഹൂൺ പറഞ്ഞിരുന്നു.
ഇനി ബി ടി എസിന്റെ എയ്റ്റ് മെമ്പർ എന്നുള്ള റൂമർ ഇതിന് കുറേ മുന്നേ വന്നിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇത്രത്തോളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റുകൾ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് വരുന്നത് കാണുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ റൂമേഴ്സ് വല്ലാതെ വന്നപ്പോൾ നംജുൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ടി എസ് കിറ്റിൽ ബി ടി എസിന്റെ eight member B T S army തന്നെയാണെന്നും പറഞ്ഞിട്ട് ആർമീസിന് ഇൻഫോം ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും ആ ഒരു റൂമർ കുത്തിപ്പൊങ്ങിയ പോലെയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാതെയും ചിലർ കമൻറ്റ് ഇടുന്നുണ്ട്. എനിക്കും കുറേ ഐഡിയ ഒന്നുമില്ല, എന്നാലും ഞാൻ ഗൂഗിളിനെ പക്ക വിശ്വസിക്കാതെ ഇവരെ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് വാച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും അവർ അതായത് ഫോർമർ ട്രെയിനീസ് ആണ്. ആ ട്രെയിനീസിൽ ഈ kim ji hun മാത്രമല്ല, ആ സമയത്ത് വേറെ ആൾക്കാർ ഉണ്ടായിരുന്നു ട്രെയിനീസ് ആയിട്ട്. പിന്നെ kim ji hun എന്താണെന്ന് വെച്ചാൽ ഒരു ചാൻസ് ഉണ്ടായിരുന്നു, എന്താ ചിലപ്പോൾ bts member ആവുന്നുള്ള ഒരു കൂടുതൽ ചാൻസ് ഉണ്ടെന്ന് പറയാം. അതേപോലെ തന്നെ വേറൊരു ഫോർമർ ട്രെയിനിയും ഈ കിം ജി ഹൂണും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂവും കൂടെ ഇതേപോലെ തന്നെ ഒരു കൊറിയൻ ചാനൽ യൂട്യൂബ് ചാനലിലുണ്ട്. ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂസിൻ്റെ ഒക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. അപ്പോൾ ഇവരെ പോലെ തന്നെ ഇതേപോലെ ട്രെയിനീസ് ആ ടൈമിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫൈനലിസ്റ്റുകളായിട്ട് വരും എന്ന് പറയില്ലേ, അങ്ങനെ വന്നിട്ടാണ് bts മെമ്പേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് സത്യസന്ധമായിട്ട് ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂസും സംഭവങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ അതിൻ്റെ ഒരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവും. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോഴുള്ള ആർമീസ് തന്നെ ഇങ്ങനെ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാൻ നിന്നാൽ അത് ഭയങ്കര ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഇരുന്ന് കാണുക, എന്നിട്ട് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുക. അല്ലാതെ നമ്മൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.